A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തിയുണ്ടാക്കിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ടെന്ന് എൽ ഡി എഫ്. ബസ് സ്റ്റാൻഡും ശൗചാലയവും എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു, ഇതിന് ആര് ഉത്തരവാദി എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ ഡി എഫ് പ്രതികരണ സദസ്സിലാണ് യു ഡി എഫിനും ആര്യാടൻ ഷൗക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്. ചില സ്വകാര്യ സ്ഥല ഉടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികളുണ്ടാകും. കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നഗരസഭ ചെയർമാനായിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത്. ഓരോ വർഷവും അൻപതിനായിരം രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൗചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം. ഇത് ജനങ്ങൾക്കറിയാമെന്നും നേതാക്കൾ പറഞ്ഞു. C P M area secretary K Mohan പ്രതികരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കണം. ആ പദ്ധതിയുടെ ഭാഗമായി അതിന് ചുറ്റുവട്ടത്തും പുതിയ കെട്ടിടങ്ങൾ സൃഷ്ടിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാൻ മുതലാളിക്ക് അവസരമുണ്ടാക്കുന്ന ഒരു പദ്ധതിയുടെ ഫലമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ യാഥാർത്ഥ്യമായത്. നേരത്തെ ബസ് സ്റ്റാൻഡിൽ സ്ഥലമെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഹീം സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ സ്വീകരിക്കേണ്ട ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ ഫലമായി ഫൈൻ അടയ്ക്കാൻ വേണ്ടി ഉത്തരവിറങ്ങുകയും ആ ഫൈൻ അടയ്ക്കേണ്ട ഒരു ഗതികേടും ഈ മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ടുള്ളതാണ്. ഇപ്പോ ഈ ബസ് സ്റ്റാൻഡിന്റെ ദുര്യോഗത്തെ സംബന്ധിച്ചോളം ഇവിടെ മൈക്ക് കെട്ടി ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന നിലപാടുമായി കോൺഗ്രസ് വരുമ്പോ ആ കോൺഗ്രസ് കാട്ടിക്കൂട്ടിയ ഈ ബസ് സ്റ്റാൻഡുമായി ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ സംബന്ധിച്ചോളം തുറന്നു പറയേണ്ട ഒരു വേദിയാണ് ഇത് യഥാർത്ഥത്തിൽ.
ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമ്പോൾ നമുക്കറിയാം, നൂറുകണക്കിന് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലുണ്ടാവണം. ആയിരക്കണക്കിന് ജനങ്ങൾ യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന ഈ പ്രദേശത്ത് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പാകത്തിലുള്ള നല്ല സംവിധാനം ബസ് സ്റ്റാൻഡിന്റെ ഭാഗമായി ഉണ്ടാവണം. എന്നാൽ ഇതിനൊന്നും ഒരു പദ്ധതിയും തയ്യാറാക്കാതെ ഒരൊറ്റ ലക്ഷ്യം. എന്താ ലക്ഷ്യം? ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് വന്നു കഴിഞ്ഞാൽ ബാക്കി സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കാം, അത് വാടകയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാം, അതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമോ എന്ന പരിശോധനയുടെ ഭാഗമായി മാത്രമാണ് ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടായത്. സ്വാഭാവികമായും കമ്പോസ്റ്റ് സ്റ്റേഷൻ ഉണ്ടാക്കുമ്പോൾ എന്താ സ്ഥിതിക്കേണ്ടത്? ഈ പാടത്ത് മണ്ണിട്ട് നികത്തിയാൽ താഴ്ന്ന ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുമല്ലോ. മഴക്കാലം വരുമ്പോ ആ വെള്ളം ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് കയറി വരും. അതിന്റെ ഭാഗമായി കൊണ്ടോ നിർമ്മിക്കപ്പെട്ടുള്ള കക്കൂസ് ടാങ്കുകൾ മുഴുവൻ നിറഞ്ഞൊഴുകും. കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളി വരും. അങ്ങനെ കക്കൂസ് ഉപയോഗിക്കാൻ കഴിയാതെ പൂട്ടിയിടേണ്ടി വരും. ഇങ്ങനെ ഓരോ വർഷവും പൂട്ടിയിടുകയും അതിനുവേണ്ടി ഫണ്ട് നീക്കി വെക്കുകയും അതിന്റെ ഭാഗമായി റിപ്പയർ ചെയ്യുകയും പിന്നീട് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് ഈ നിലമ്പൂരിൽ ബസ് സ്റ്റാൻഡിലെ കമ്പോസ്റ്റ് സ്റ്റേഷൻ നാളിതുവരെ കൊണ്ടുപോയത്. ശാശ്വത പരിഹാരം സംബന്ധിച്ചോളം നിലവിലുള്ള മുനിസിപ്പാലിറ്റി ഭരണം അത് സംബന്ധിച്ച് പഠിക്കുകയും അതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുക. അപ്പൊ നിർഭാഗ്യവശാൽ ഇപ്പോ അടച്ചുപൂട്ടിയതിന്റെ കാ- കാരണം ഈ മുനിസിപ്പാലിറ്റിയുടെ ഗതി- കെടുകാര്യസ്ഥതയാണ് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി യു ഡി എഫുകാർ ശ്രമിക്കുമ്പോ അവരോട് നമുക്ക് പറയാനുള്ളത് വിഷയദാരിദ്ര്യമെന്നേ ഉള്ളൂ. ഈ നിലമ്പൂരിനകത്ത് മുനിസിപ്പാലിറ്റിക്കകത്തോ കേരളത്തിലെ ഗവൺമെന്റിനെതിരായോ എന്തെങ്കിലും ഒരു വികസന മുരടിപ്പിനെ സംബന്ധിച്ചോളം ചർച്ച ചെയ്യാൻ അവസരമില്ലാതെ വരുമ്പോ വല്ലവന് പുല്ലുമായുധം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് റിപ്പയറിന് വേണ്ടി പൂട്ടിയിട്ടുള്ള കക്കൂസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥതയാണ് ഇത് എന്ന് പ്രചരിക്കുമ്പോ അയ്യേ കഷ്ടമെന്നേ പറയാനുള്ളൂ.
നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P M Basheer, Shaijimol, U K Bindu, L D F നേതാക്കളായ ഇ കെ ഷൗക്കത്ത് അലി, വെട്ടുമ്മൽ ശ്രീധരൻ, മാത്യു കാരാംവേലി, ടി ഹരിദാസൻ, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്കെത്തിയത്. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.